ഡെപ്പോസിറ്റുകൾ കാർഷിക വനത്തിന്റെ രൂപത്തിലായാലോ? മരങ്ങൾ, പച്ചക്കറി, മത്സ്യകൃഷി, അങ്ങനെ വേറിട്ട ഒരു അഗ്രി ബിസിനസ്സാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. Welcome to Krishiyum Sambadyavum. ആദായം തരുന്ന കാർഷിക വനം. കാർഷിക വനവൽക്കരണം ആദായം തരുന്ന മാർഗമാണ്. പാലക്കാട് ചിറ്റൂർ പെരുമാട്ടിയിലുള്ള ആർ ശങ്കരന്റെ തോട്ടത്തിലുള്ളത് മൂന്ന് കോടിയിലേറെ വിലമതിക്കുന്ന മരങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ കൃഷിയിടത്തിൽ മരങ്ങൾ വെച്ച് ഭാവിയിലേക്കുള്ള നിധി സഞ്ചയം തീർത്തിരിക്കുകയാണ് ഇദ്ദേഹം. സംരംഭകർക്ക് ഏർപ്പെടാവുന്ന മികച്ച മേഖലയാണ് കാർഷിക വനവത്കരണമെന്ന് ഇദ്ദേഹം പറയുന്നു. ഇരുപത് ഏക്കർ വിസ്തൃതിയുള്ളതാണ് കൃഷിയിടം. നാല് വേങ്ങമരങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ മുറിച്ചു വിൽക്കാൻ ഇടവന്നു. അന്ന് അറുപത്തിനാലായിരം രൂപ വില കിട്ടി. ഈ തുകയ്ക്ക് ഏക്കറിന് മുപ്പതിനായിരം രൂപ നിരക്കിൽ രണ്ടേക്കർ ഭൂമി വാങ്ങി. മരങ്ങൾ നിധിയാണെന്ന തിരിച്ചറിവിലേക്കാണ് അത് നയിച്ചത്. കൃഷിയിടം രണ്ടു വിധം. രണ്ടു വിധത്തിലാണ് കൃഷിയിടം പരിപാലിക്കുന്നത്. പെട്ടെന്നുള്ള വരുമാനത്തിന് കവുങ്ങ്, ഭാവിയിലേക്ക് വൃക്ഷങ്ങളും. അയ്യായിരത്തിലേറെ വൃക്ഷങ്ങളാണ് കൃഷിയിടത്തിലുള്ളത്. വലിയ ലാഭം തന്ന വേങ്ങയുടെ വിത്ത് ശേഖരിച്ച് നട്ടായിരുന്നു തുടക്കം. തോട്ടത്തിന്റെ അതിർത്തിയിലാകെ ഒരു മീറ്റർ അകലത്തിൽ നട്ട രണ്ടായിരം വേങ്ങ മരങ്ങൾ ഇന്ന് മുപ്പത് വർഷം പ്രായമെത്തിയിരിക്കുന്നു. നല്ല വിപണന സാധ്യതയുള്ള മരമാണ് വേങ്ങ. ഫർണിച്ചർ മാത്രമല്ല, എണ്ണത്തൊട്ടിയുണ്ടാക്കാനും ക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ടുമൊക്കെ ആവശ്യക്കാരുണ്ട്. വർഷത്തിൽ മൂന്ന് മുതൽ മൂന്നര ഇഞ്ചു വരെ തടിവെക്കും. നിലവിൽ ആറായിരം ചതുരശ്ര അടി വേങ്ങയുണ്ട്, ശങ്കരൻ പറഞ്ഞു. ജൈവം മതി. വൃക്ഷവിളകൾ വളർത്തുമ്പോൾ രാസവളപ്രയോഗം നന്നല്ല. തടി കേടാകാനും വളഞ്ഞു വളരാനും ഇത് ഇടയാക്കും. അതുകൊണ്ട് ജൈവവളങ്ങൾ മാത്രമേ നൽകാവൂ, ശങ്കരൻ പറഞ്ഞു. വേങ്ങ പ്രമേഹ രോഗികളിലെ ബീറ്റാ കോശങ്ങളെ പുനരുജ്ജീവിപ്പിക്കാൻ കഴിവുള്ള ഔഷധമാണെന്ന് പഠനങ്ങളിൽ തെളിഞ്ഞിട്ടുണ്ട്. കൂടാതെ പ്രമേഹത്തിനുള്ള ഔഷധമായി വേങ്ങ ആയുർവേദത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. വേങ്ങ മരത്തിൽ നിന്നാണ് കീനോ എന്ന ഔഷധം വേർതിരിച്ചെടുക്കുന്നത്. ഇരുപത് മീറ്ററോളം വളരുന്ന ഇല പൊഴിയുന്ന മരമാണിത്. മരപ്പട്ട നല്ല കട്ടിയുള്ളതും ചാരനിറത്തോടു കൂടിയതുമാണ്. തടിക്ക് നല്ല ചുവപ്പ് നിറവും ഉറപ്പുമുണ്ട്. വേങ്ങയ്ക്കു പുറമെ തേക്ക്, മലവേപ്പ്, വാക, മഹാഗണി, ആഞ്ഞിലി, ചന്ദനം, ഊത്, രക്തചന്ദനം, രുദ്രാക്ഷം, മാഞ്ചിയം തുടങ്ങിയ വൃക്ഷങ്ങളുമുണ്ട്. വേങ്ങയ്ക്കൊപ്പം മുപ്പത് വർഷം മുമ്പ് നട്ട രണ്ടായിരത്തി അഞ്ഞൂറ് തേക്കും ആയിരം മഹാഗണിയും ആയിരം മാഞ്ചിയവും വിൽപ്പനയ്ക്കായിട്ടുണ്ട്. മലവേപ്പ് വർഷത്തിൽ അഞ്ച് ഇഞ്ച് തടി വെക്കുമ്പോൾ തേക്ക് രണ്ടിഞ്ചും വാക നാലിഞ്ചും തടി വെക്കുമെന്നാണ് ശങ്കരന്റെ നിരീക്ഷണം. പഴങ്ങളും പച്ചക്കറികളും. വൃക്ഷങ്ങൾക്ക് പുറമെ അയ്യായിരം കവുങ്ങുകൾ, എണ്ണൂറ് തെങ്ങ്, എണ്ണൂറ് ജാതി, അയ്യായിരം കുരുമുളക്, മുപ്പത്താറ് ഇനം മാവ്, പ്ലാവ്, സപ്പോട്ട, മാതളം, പപ്പായ, പൈനാപ്പിൾ എന്നിവയും വിവിധ തരം പച്ചക്കറികളും കൃഷി ചെയ്യുന്നുണ്ട്. രാസകീടനാശിനികൾ ഒഴിവാക്കിയിട്ട് മൂന്ന് പതിറ്റാണ്ടാവുന്നു. കാലിവളം, കോഴിവളം, ആട്ടിൻകാഷ്ടം എന്നിവയും പച്ചിലകളുമാണ് വളമായി നൽകുന്നത്. ഇവ ഇട്ടതിലൂടെ മണ്ണിലെ അമ്ലത കുറയ്ക്കാനായി. നല്ല വിളവാണ് ഈ വിളകളൊക്കെ നൽകുന്നത്. മത്സ്യകൃഷി തോട്ടത്തിന്റെ ഏറ്റവും മുകൾ ഭാഗത്ത് വെള്ളം സംഭരിച്ച് എല്ലായിടത്തും എത്തിക്കുന്നു. കൃഷിയിടത്തിലെ രണ്ട് ഏക്കറോളം വരുന്ന കുളത്തിൽ നാൽപ്പത് വർഷമായി ലാഭകരമായി മത്സ്യകൃഷിയുമുണ്ട്. Rohu, tilapia, grass carp, mrigal, silver carp, വാള, വരാൽ, നട്ടർ എന്നിവയാണ് ഇനങ്ങൾ. വിവരങ്ങൾക്ക് ശങ്കരന്റെ ഫോൺ നമ്പർ എട്ട് രണ്ട് എട്ട് ഒന്ന് പൂജ്യം ഏഴ് ഒൻപത് നാല് നാല് നാല്. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള വിജ്ഞാനപ്രദമായ കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തൂ. Thank.